പിന്നെ ഓ
ആ ഇടുക്കി ഇടുക്കുന്നേ ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ അമ്മേനെ ഇടുക്കടി. ചോദിക്കാനും പറഞ്ഞ ആൾക്കാരുണ്ട് ഇവിടെ.
ഉം ഉം പിന്നെ
ജീവൻ രക്ഷ പറയില്ല.
പറ.
ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും welcome to our YouTube channel.
ആ അമ്മയ്ക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
അവള് പറയുന്നുണ്ടല്ലോ.
ആ അപ്പൊ അമ്മ പറ.
ആ അവള് പറയുന്നുണ്ട്.
അമ്മയ്ക്കാണ് ഫാൻസ് കൂടുതൽ.
പോടാ, ഫാൻസിന്റെ ഒന്നല്ല, അവള് പറയുമ്പോഴും അതൊരു രസം.
ആ പറ, ആ പറ.
അപ്പൊ ഇന്ന് നമുക്ക് പിടി ഉണ്ടാക്കാം. സിജി അമ്മ ഉണ്ടാക്കി തരും പിടി കോഴി ഇറച്ചി അല്ലേ അമ്മ? അപ്പൊ ഇത് നമുക്ക് ശരിക്കും മുമ്പ് പ്ലാനിങ് ഉണ്ടായിരുന്നു, പിടി കോഴി ഇറച്ചിക്ക് recipe നമുക്ക് എല്ലാവരും ഷെയർ ചെയ്യാം, പിന്നെ കഴിക്കാം. കുറെ നാളായി, കുറെ വർഷമായി കഴിച്ചിട്ടില്ലേ.
ആ കുറെ നാളെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പിടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു പറഞ്ഞ് മടുത്ത അവസാനം ഏലിക്കുട്ടി അമ്മയും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഏലിക്കുട്ടി വീണത്. അപ്പൊ അതുകൊണ്ട് നമ്മള് ആ കാര്യങ്ങൾ വിട്ടു. പക്ഷെ ഇപ്പൊ ഉണ്ടാക്കാൻ കാരണം മെയിനായിട്ട് ആയടി.
അപ്പൊ അമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു, ലാസ്റ്റ് ടൈം ചോദിച്ചായിരുന്നു പിടി അടിച്ച് ഉണ്ടാക്കുന്നില്ലേ പറയുന്നത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമുക്ക് ഫൈനൽ ഉണ്ടാക്കാലോ വിചാരിച്ചു അല്ലേ അമ്മേ? അപ്പൊ എല്ലാരും കാണാം, നമുക്ക് സ്പെഷ്യൽ പിടി കോഴി അടിച്ച് അമ്മ ഉണ്ടാക്കും, സിജി അമ്മ ഉണ്ടാക്കും. അപ്പൊ നമുക്ക് തിന്നും അല്ലേ അമ്മേ?
ഹെൽപ്പ് വേണം, ഒറ്റയ്ക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റില്ല. ഹെൽപ്പ്, നല്ല ഹെൽപ്പ് വേണം ഈ
ഉം
ആ പിടി ഭയങ്കര പാടാണ്.
സാധനങ്ങൾ. എന്നാ വെച്ചാലേ ഇത് നമ്മള് ഇവിടങ്ങളിൽ വേറെ ആൾക്കാരുകൾ പിടി ഉണ്ടാക്കും, വേറെ സ്ഥലങ്ങളിൽ പിടി ഉണ്ടാക്കുന്നത് വെറുതെ ഈ നമ്മുടെ പുട്ടുപൊടിയിൽ അങ്ങനെ ചെയ്യുന്നത്,
ആ ആ
ആ ആ
പുട്ടുപൊടിയിൽ പിടി ഉണ്ടാക്കുക ചെയ്യുന്നത് ഇതൊക്കെ അരച്ചൊഴിച്ചിട്ട്. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്ന അങ്ങനെയല്ല. നമ്മുടെ വീട്ടിലൊക്കെ ആദ്യമേ തുടങ്ങി പിടി ഉണ്ടാക്കുന്നത് അവലോസ് പൊടിയിലാണ് പിടി ഉണ്ടാക്കുന്നത്.
ആ
അപ്പൊ അത് ഇത്തിരി ടഫാണ്, നമ്മൾ കുഴച്ച് ഒരു പാകത്തിനാക്കി എടുക്കാൻ നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അവലോസ് പൊടിയില് അവലോസ് പൊടി മാത്രം ഇട്ടിട്ടാ നമ്മൾ അതിൽ ഇത്തിരി
ഓലസ് പൊടി പിന്നെ വേറെ
ആ ഓ
ജീരകം വെളുത്തുള്ളിയും അരച്ചൊഴിക്കും. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് അത് നല്ല സോഫ്റ്റ് ആക്കണം.
അപ്പൊ അടിപ്പൊടി ഒന്നും ഇടണ്ട.
ഇല്ലല്ല, അരിപ്പൊടി അല്ല മറ്റേ അതാ പറഞ്ഞ ചില ആൾക്കാർ ചില സ്ഥലങ്ങളിൽ അവലോസ് പൊടി കൊണ്ടാണ് പിടി ഉണ്ടാക്കുന്നത്.
വേണ്ട. ഓ
പിന്നെ നമ്മളുടെ പണ്ടൊക്കെ പിള്ളേരുടെ മാമോദീസയ്ക്ക് പിടി ഉണ്ടാക്കും. പിന്നെ പേത്രത്ത നമ്മുടെ ഒരു ഇതാണ്, അതിന് പേത്രത്ത എന്ന് പറയും, അതിന് പിടി ഉണ്ടാക്കും.
അതെ അതെ. ഞാൻ മാമോസിക്ക് ഫസ്റ്റ് കഴിച്ച അലീനയുടെ.
ആ അപ്പൊ പണ്ട് അങ്ങനെയായിരുന്നു. അതായത് പണ്ടൊക്കെ നമ്മൾ വീട്ടിലാണല്ലോ ഫുഡ് ഉണ്ടാക്കുന്നത്.
അതെ അതെ.
എന്ത് ഫംഗ്ഷൻ ആ എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും വീട്ടിലാണ് ഫുഡ് ഉണ്ടാക്കുന്നത്.
കല്യാണത്തിനായാലും ഇതിന് ഫുഡ് വീട്ടിൽ തന്നെ ഉണ്ടാക്കണേ.
അപ്പൊ നമ്മളത് ഉണ്ടാക്കും. പക്ഷെ ഇപ്പൊ നമ്മൾ പുറമെ ഏൽപ്പിക്കുന്നത് കൊണ്ട് എല്ലാവരും ഇപ്പൊ പുറത്ത് ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ പിടിയുടെ പരിപാടിയൊന്നുമില്ല. അന്നങ്ങനെ കുറേ പിടി ഉണ്ടാക്കും രാത്രി മൊത്തം. രാത്രി മൊത്തം ഇരുന്ന ആൾക്കാർ കുറേ വേണമല്ലോ, കുറേ വേണം. അപ്പൊ എല്ലാവരും വട്ടത്തിലിരുന്ന് പായ ഇട്ടിട്ട് പുതിയ പായ ഇട്ടിട്ട് വട്ടത്തിലിരുന്ന് എല്ലാവരും ഇട്ട് കുറേ വേണമല്ലോ എന്തെങ്കിലും ഫംഗ്ഷന്റെ സമയത്ത്. എന്നിട്ട് ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് പായയിൽ പുത്തൻ പായയിൽ നിരത്തിയിടും.
അതെ അതെ അതെ, നിരത്തിടും.
നിരത്തിയിട്ടിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കും. അന്ന് അങ്ങനെയായിരുന്നു. ഇപ്പൊ ആരും പരിപാടിക്കൊന്നും ഇത് ഉപയോഗിക്കുന്നില്ല. പക്ഷെ നമ്മൾ ഇടയ്ക്ക് തിന്നാൻ കൊതി തോന്നുമ്പോൾ നമ്മൾ വീട്ടിൽ കുറച്ചുണ്ടാക്കി തിന്നും.
ആ
ഇതുകൊണ്ട് നമ്മളിത് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക്
ഏ മതി മതി. സവാ അമ്മ സവാ സവാള ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കും കേട്ടാ. അപ്പൊ ദേ ഞാൻ പോയിട്ട് chicken മേടിച്ചിട്ട് വരാം.
ഉം സവള കുറച്ച് കമ്മിയില്ല.
ഓക്കെ ഓക്കെ.
ഉം ഓക്കേ, പുന്നിശ പോന്നോ?
അല്ല chicken മേടിക്കാൻ പോവാ. ഓക്കെ.
അമ്മച്ചി, ഇന്ന് ഇന്ന് chicken മേടിക്കുമ്പോ കടയിൽ പ്രശ്നം ഉണ്ടായിരുന്നു.
ഏ
ഞാൻ പറയാം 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 അത് ആ അതായത് ഞാൻ chicken മേടിക്കുന്ന സമയത്ത് ആ ഗ്യാപ്പിൽ പോയിട്ട് വെളുത്തുള്ളിയും സവാള മേടിച്ചു.
എന്ത് പ്രശ്നം?
സവാള അല്ലല്ലോ, മല്ലിയിലയും.
ആ വെളുത്തുള്ളി
അപ്പൊ അവർക്ക് പപ്പടം വേണമെന്ന് പറഞ്ഞു. ഈ പപ്പടം ഈ പപ്പടം വേണമെന്ന് പറഞ്ഞു. അപ്പൊ എന്താ ചെയ്തെന്നറിയോ? ഉം, ഞാനിവിടെ ഇങ്ങനെ പപ്പടം എടുത്ത് എത്താത്തോണ്ട് ഇങ്ങനെ എറിഞ്ഞു കൊടുത്തു. അപ്പൊ നിന്റെ കൊച്ചു എന്താ പറഞ്ഞതെന്നറിയോ? ഏഹ് അപ്പൊ എന്താ എറിഞ്ഞു കൊടുക്കണേ?
എന്താ? ആ ആ
എറിഞ്ഞ് എന്തിനാ കൊടുക്കണേന്ന് എന്നോ കൊച്ചെടുക്കണ ചീത്ത പറയണെന്നെ. ഞാൻ ഞെട്ടിപ്പോയി. ആ ചേച്ചിയൊക്കെ നോക്കണ്.
ആ ആ
അവ ഞാൻ എന്താടി എത്താത്തോണ്ടല്ലേ. അങ്ങനെ അപ്പൊ എന്തിനിപ്പോ പൈസ ഡാറ്റ കൊണ്ട് കൈ കൈ കൊടുത്തേന്ന്
ആ
ആ
മനസ്സിലായാ? ഞാൻ ഷോക്കായി പോയി.
ആ
നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പിള്ളേര് വാച്ച് ചെയ്യും.
ആ പിള്ളേര്
ആ അപ്പൊ ഞാൻ ഞാനത് കേട്ടപ്പേ എന്ത് അപ്പൊ ഞാൻ പപ്പടം ഇങ്ങനെ കൈ കൊടുത്ത് കൊടുത്തു.
മനസ്സിലായോ?
ആ അങ്ങനെ കൊടുക്കണം, നമ്മൾ എന്ത് സാധനം കൈ വെച്ച് കൊടുക്കണം, എറിഞ്ഞു കൊടുക്കരുതെന്ന്.
ആ
ആ ഞാൻ ഞെട്ടിപ്പോയി. ഇത് ആരാ സംസാരിക്കണേന്ന് മനസ്സിലാവുന്നില്ല. ഞാനത് എത്താത്തോണ്ട് മഴ ഇങ്ങനെ കട എത്താത്തോണ്ട് ഇങ്ങനെ എറിഞ്ഞു കൊടുത്താ.
പിള്ളേര്
ഇപ്പൊ കാണിച്ചില്ല. പൊന്നുസ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ വന്നേ. അപ്പനെന്തിനു ചീത്ത പറഞ്ഞേ?
അപ്പൻ തന്നെ അങ്ങടെ ചോരത് അത് ഈശ കല്ലുണ്ട്, ഈശ കല്ലുണ്ട്
എ- എന്താ? ഓ, ഈശോ തല്ലൂല്ലേ?
പിന്നെ പൈസ അങ്ങനെ കൊടുക്കും, പൈസ ഇങ്ങനെ കുടിക്കണം.
ആ ആ
പിന്നെ
ഉം
സോറി സോറി. ആ
അങ്ങ ഇങ്ങനെ ചെയ്യുന്നത് ഹാബിറ്റാ ചെയ്യുന്നത്.
ആ Good girl.
കണ്ടോ, പിള്ളേര് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവര് വീക്ഷിക്കും.
ഹായ് പപ്പ.
ആ ഏലുക്കുട്ടിയേ, ഏലുക്കുട്ടി,
അതാ ഞാൻ പറഞ്ഞു.
എന്നതാ?
ഏ ഇവിടെ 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 ആര് ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
ആ ആ ആ ഹായ്
ഇത് വെടി ഉണ്ടാക്കണ്ടേ?
ഹായ്.
ഹായ്. ഉണ്ടാക്കും ഉണ്ടാക്കും.
ഏ പാവം പണ്ട് അല്ല, വീണക്കാലം നമ്മൾ ഒരുമിച്ച് ഒരുമിച്ചിരുന്ന് ഉണ്ടാക്കാന്ന് പറഞ്ഞ ആളായിരുന്നു.
എന്നെ കൂടാണ്ട് പിന്നെ ഉണ്ടാക്കണതാ. എന്നെ കൂടാണ്ട് ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കണേ അമ്മ മക്കളുടെ കൂടി.
ആ
എന്നെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
അതെ, ടേസ്റ്റ് ചെയ്യാം അല്ലേ അമ്മേ?
ആ ഓക്കെ.
ടേസ്റ്റ് നന്നായി പറയാം, ഞാൻ പറയാം
ടേസ്റ്റ് ചെയ്തിട്ട് പറയുന്നു. ഉം
അല്ല, എന്നാ എന്നിട്ട് കഴിക്കുവോ?
നല്ലതാണോ. പിന്നെ പിടിയിറച്ചി കൂടെ നല്ലോണം പിന്നെ
ആ അതിനൊന്നും പ്രശ്നമൊന്നുമില്ല.
ഏ കേട്ടോ.
അത് കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് എണിച്ചു പറഞ്ഞാൽ നല്ലായിരുന്നു.
രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ആ രണ്ട് ഗ്രാമ്പു.
ഉം. അത് വീഡിയോ ഓണാകുമ്പോ വിട്ടൂടെ?
അത് നല്ല ചൂടായതുകൊണ്ട് ഇട്ടതാ.
ആ ആ പടപടാ തീർക്കണം.
നമുക്ക് ഇങ്ക എന്താ പ്രശ്നം അറിയോ? ഉം, ഇത് ഫുഡ് ഫുഡ് recipe ക്ക് എപ്പം ഇങ്ങനെ പ- പണ്ട് അമ്മച്ചി എലുകുട്ടി അമ്മച്ചി അങ്ങനെ ഉണ്ടായിരുന്നോ? വീഡിയോ പിടിക്കുന്ന മുമ്പ് എല്ലാം അവിടെ ഉണ്ട്.
ആ വീഡിയോ പിടിക്കണമെന്ന് അറിയാം, പക്ഷെ അത് ഓർക്കത്തില്ല.
പിന്നെ recipe ഇങ്ങനെ പറയുന്നു.
അയ്യോടാ, രണ്ട് ഇത് കോഴി തേങ്ങ വറുത്തത്.
അപ്പൊ തന്നെ നമുക്ക് ഫസ്റ്റ് chicken കറി ഉണ്ടാ ഉണ്ടാക്കുന്നതിന് മുമ്പ് നമുക്ക് തേങ്ങ വറുക്കാം അല്ലെ അമ്മേ?
ആ
ആ
അപ്പൊ ഇതിക്ക് വേണ്ടി ഇത് ഗ്രാമ്പു, പിന്നെ ഏലക്ക, പിന്നെ ഇത് എന്താ പറയൂ, കറുവപ്പട്ട ഇട്ടിട്ട് നമുക്ക് ഇത് കൂടി ഇടണം.
നോക്ക്, കറുവപ്പട്ട ഇതും കൂടി ഇട്ടു
അപ്പൊ നമുക്ക് നന്നായിട്ട്
ഉം.
വറുത്തെടുക്കണം.
വറുത്ത് എടുക്കണം.
കുറേ സമയം പിടിക്കും.
വറുത്തനും കുറേ സമയം എടുക്കും. അത് എനിക്ക് ഇഷ്ടമില്ലാത്ത,
തറവാടി പരിപാടി
ആ.
എനിക്ക് ഇഞ്ചിക്കറി ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇത് ഇഞ്ചിക്കറിക്ക്
അല്ല, ആ വറുത്ത് വറുത്ത് ശരി, എനിക്കതെ
ഓ ഓ soikutty, ഏലുക്കുട്ടിനെ മിസ് ചെയ്യുന്നുണ്ടോ?
ആ
അപ്പൊ
പിന്നെ പാവം എനക്ക്
ഏലിക്കുട്ടി പറയും അതാദ്യോട് ഇതാദ്യം നല്ല സാധനം.
ആ ഇവിടെ ഉണ്ടാവും, ഈ മൂലൊക്കെ ഉണ്ടാവും, ഇവിടെ വരണം.
പിന്നെ എലുക്കുട്ടി എപ്പോ എനിക്കും എനിച്ചിട്ട് നടക്കും.
ആ
അത് പെറ്റിനെ ശരിയായാ മതി. നമുക്ക് തേങ്ങ വറുത്ത് കഴിഞ്ഞു. അപ്പൊ അടുത്ത നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇടും. ഫസ്റ്റ് എന്തായിട്ടാമേ മഞ്ഞൾപ്പൊടി,
മഞ്ഞ
ആ
പിന്നെ ചില്ലി പൗഡർ, മല്ലിപ്പൊടി.
ആ
ആ
അപ്പൊ ഇനി അടുത്ത നമുക്ക് എന്താ ചെയ്യണം?
നന്നായിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഫ്രൈ ആവണം.
അത് നമുക്ക് ഇത് ചൂടാറിട്ടോ, തേങ്ങ ചൂടാറി. അപ്പൊ നമുക്ക് ഗ്രൈൻഡ് ചെയ്യണം.
ഇത്രയും വറക്കണോ അല്ലേ?
എന്താ നിക്കണേ?
This is spicy. നമുക്ക് chicken കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ടോ. പിന്നെ സവാള, ഉം
ഞാൻ കഴുകി.
നീ
സവാള സവാള നമുക്ക് കുറെ ഇട ഇടുന്നില്ലല്ലോ അമ്മ.
പിന്നെ
കുറച്ച്
ആ
കുറച്ച് സവാള, പിന്നെ ഒരു വലിയ തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി. അപ്പൊ ഇപ്പൊ മസാല ഇടൂല, മസാല വേണ്ട.
ഇനി മസാല വേണ്ട,
അപ്പൊ ഇനി നമുക്ക് മസാല
ഇതിനകത്ത് മസാല ഉണ്ടോ? പച്ചടി.
നമ്മൾ അതിൽ മസാല ഇട്ടിട്ടുണ്ടല്ലോ.
വേണ്ട.
ഓ ടീച്ചർ
അപ്പൊ ഇതില് നമുക്ക് കറി ഉണ്ട കറി ഉണ്ടാക്കുമ്പോ വെളിച്ചെണ്ണ കുറച്ച് ഇട്ടാ മതി.
അല്ല, എന്താ വെച്ചാൽ ഇതിൽ ഓൾറെഡി ഇതുണ്ട്, എണ്ണ
കാരണം അവിടെ തേങ്ങ നമുക്ക് കുറെ വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ടല്ലോ വറുക്കുമ്പോ, അത് കാരണം നമുക്ക് ഇപ്പൊ കുറച്ച് ഇട്ടാ മതി.
ഓക്കെ.
അടുത്ത നമുക്ക് എന്താ ഇടുന്നേ?
കുറച്ച് കുറച്ച്
പെരുംജീരകം.
പെരുംജീരകം കുറച്ചു കുറച്ചു പെരുംജീരകം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് സവള ഇടാം. സവള, പച്ചമുളക്.
പച്ചമുളക്.
ആഹാ, മഴ.
നല്ല മഴ.
മഴ കിട്ടിയ നല്ല ചൂട് ചൂട്.
ഈ മഴ കാരണം ജോലിക്ക് ഇഷ്ടമല്ലടാ.
ഏ മടി വന്നു തുടങ്ങിയില്ലേ?
സത്യം ഭയങ്കര മഴ.
ഞങ്ങൾക്കും അതേ സ്കൂളിൽ പഠിക്കുമ്പോ മഴ കാരണം പോകാൻ താല്പര്യമില്ല. ആ അപ്പൊ പറഞ്ഞു അവ അറിയോ, പണ്ടൊക്കെ എത്ര വലിയ മഴ വന്നാലും വെള്ളപ്പൊക്കം സ്കൂളുണ്ട്. ഇന്നൊരു ചെറിയ വെള്ളപ്പൊക്കം സ്കൂളില്ല.
അതെന്താ പറയാ, അന്നൊന്നും സ്കൂളില് ഈ ഇങ്ങനെ വലിയ അപകടങ്ങളൊന്നുമില്ല. ഇന്ന് എന്തെങ്കിലും ഈ അത് മറയില്ല ഇത് മറയില്ല അങ്ങനത്തെ കഥ.
അതന്നും പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
പിന്നെ
അമ്മ, എന്താ ചെയ്യുന്നേ?
ഓ chicken കറി,
chicken കറി ഉണ്ടാക്കണ, chicken കറി
കുറച്ച് വേപ്പില. അടുത്ത നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടി കൊടുക്കാം കേട്ടോ.
ചതച്ചിട്ട്.
ആ ചതച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടി കൊടുക്കാം.
ഓ പെട്ടെന്ന് പിടി കഴിക്കാൻ വിചാരിച്ചു, അതുണ്ടാക്കാനൊരു പാട്.
ഇത് ഉണ്ടാക്കാൻ എന്ത് പാടാന്നറിയോ?
ആ
നമ്മള് പണ്ട് തിരുവാങ്കുളത്തെ അപ്പയൊക്കെ വരുമ്പോ കുറെ ആൾക്കാരുണ്ടെങ്കിൽ ഇതിന് ഉണ്ണി ഉരുട്ടിയെടുക്കാൻ നല്ല താമസം വരും.
അല്ല, അന്ന് മൊബൈലൊന്നും ഇല്ലല്ലോ, അപ്പൊ എല്ലാരും ഒരുമിച്ചിരുന്ന് അതാണ്.
ആ എല്ലാരും വരും.
ഇന്നിപ്പോ അതിന് ടൈമൊന്നുമില്ല. ഇപ്പൊ ആൻസിനെ അടിച്ചാലുണ്ടല്ലോ, ഏഹ് പൊന്നൂസ് പറഞ്ഞ ചീപ്പ് പറയുന്നേ, ഇതേ കാണിച്ചു തരാം.
അപ്പൊ
അത് കണ്ടാ എന്നെ നിന്റെ അമ്മ ഇടിക്കുമ്പോ ഒന്നും വരാറില്ലല്ലോ നീ.
അമ്മ ഇപ്പൊ അടിച്ചോ? ഉം.
തെളിവില്ലാണ്ടാവേ.
അമ്മയ്ക്ക് ആന്റിക്ക് സംസാരിക്കാൻ പറ്റുമോ? അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റുമോ?
ആ
ഉണ്ടല്ലോ.
അമ്മക്ക് സംസാരിക്കാൻ പറ്റും. ഓ കണ്ടോ, ഇപ്പൊ ഇന്ന് ഇവിടെ ചുമ്മാ ആക്ടിങ് ചെയ്താലും പൊന്നു തന്നെ ചീത്ത പറയും. ആ അവിടെ ഇടിച്ചു.
അതെന്നോടാണ് ചോദിക്കാറുണ്ട്.
എന്താണ് മനസ്സിലാവില്ല.
കണ്ട അവളുടെ സംസാരം കണ്ടോ? ഇത് അതെന്താ? അപ്പൊ പാവല്ലേ, അപ്പൊ ഐസ്ക്രീം മേടിച്ചു തരൂല, എല്ലാം മേടിച്ചു തരൂല്ലേ? ആൻസർ ഒന്നും മേടിച്ചു തരില്ലല്ലോ.
പിന്നെ ഓരോ ദിവസം ഓരോ മേടിച്ചിട്ടുണ്ടല്ലോ അമ്മ.
ഓറിയോ?
പിന്നെ ഞാനും മാനസി ബബിൾ ഗം മേടിച്ചു പോയതല്ലേ?
ഓ ഓ സോറി.
അതെന്താ?
അതെന്താടാ ഉറക്കാത്ത നീ?
ആ
അടുത്ത തക്കാളി ഇട്ട് കൊടുക്കാം.
ഉം കറപ്പിച്ച് കറപ്പിച്ച് അല്ലേടേ, അമ്മ കറപ്പിച്ച്
ആ ഏയ്
ഇല്ലടാ, ആദ്യം നമ്മൾ ഈ എണ്ണ കുറച്ച് ഒഴിക്കണുള്ളൂ.
പൊന്നിസിനെ ഇങ്ങോട്ട് വർത്തിക്കട്ടെ. ഏഹ് ആ പൊന്നിസിനെ വർത്തിക്ക. ഞാനിവിടെ എപ്പോ ഇടിച്ചാലും ഏഹ് ഇടിച്ചില്ലേ ഇവിടെ ആക്ടിങ് ചെയ്യും. അപ്പൊ ഓടി വരും, എന്നിട്ട് എന്നെ ചീത്ത പറയും. പൊന്നൂസ് ചുമ്മാ ആക്ടിങ് ചെയ്യും. ഇപ്പൊ ആ കല്ലിനോട് ഇല്ലട്ടാ, അടിക്കാനാ. ആ ഓടി വന്ന് നോക്കി. ഇത് കണ്ടാ ആ ബോഡി ഗാർഡാണ് കാണിച്ചതാ.
അടുത്ത നമുക്കിത് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് തക്കാളി സവാള ഒക്കെ ഇത് ആ തേങ്ങ അരച്ചത് പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
തേങ്ങ അരച്ചത്.
ഇടണം അമ്മ.
ആയിട്ടോ.
നല്ല തിക്ക് പേസ്റ്റ് ഉണ്ടല്ലേ.
അപ്പൊ ഇതിന്റെ ഗ്രേവി കിട്ടുമോ നമുക്ക്?
ആ അത് കഴിഞ്ഞിട്ടു
കുറച്ച് ചൂട് വെള്ളം ഒഴിക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചൂട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് chicken എല്ലാ ചിക്കനും ഇട്ട് കൊടുക്കാം. chicken കറി കുറേ ഉണ്ടാക്കുന്നില്ല, കുറച്ചേ ഉണ്ടാക്കുന്നുണ്ടല്ലേ അമ്മ?
ഇത് ടേസ്റ്റ് ഉണ്ടാവോ? എന്തൊക്കെയോ സ്മെല്ല് വന്നു.
നീ പോടാ.
നോക്കാം,
തേങ്ങയൊക്കെ സ്മെല്ലോ, തേങ്ങ വരച്ച്
ഇതുണ്ടല്ലോ, നമ്മൾ ഇത്ര ഉണ്ടാക്കുന്നതിന് ഇത്ര നമ്മൾ കഴിക്കില്ല. നമുക്ക് മറ്റേ
ആ
അത് ഇതില് ഗ്രേവി ഉണ്ടാവോ?
ഉണ്ടാവൂടാ chicken.
എന്നിട്ട് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് വേവിക്കാം കേട്ടോ.
അല്ലെങ്കിൽ തന്നെ chicken വേകുമ്പോൾ വെള്ളം ഇറങ്ങും, മനസ്സിലായോ?
ഉം അപ്പൊ ഇത് നമുക്ക് നന്നായിട്ട് വേവി കൊടുക്കാം. അപ്പൊ നമുക്ക് പിടിക്കാൻ വേണ്ടി സാധനങ്ങൾ റെഡിയാക്കാം. അപ്പൊ ഇത് വെളുത്തുള്ളി ഉണ്ട്. ഇത് എത്ര പത്ത് കഷ്ണം ഉണ്ടോ?
ആ ആ അങ്ങനെയൊന്നുമില്ല, നമ്മൾ എടുക്കുന്ന പൊടിയുടെ അനുസരിച്ച്.
പത്ത് പത്ത് പതിനൊന്ന് കഷ്ണമുണ്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ജീരകം ഉണ്ടോ.
എന്നിട്ട് ഈ രണ്ടും പേസ്റ്റ് ആക്കാം.
ജീരകം.
ജീരകവും വെളുത്തുള്ളിക്ക് പേസ്റ്റ് ആക്കാം അല്ലേ? പേസ്റ്റ് ഇല്ലെന്ന് ജസ്റ്റ് ഗ്രൈൻഡ് ചെയ്യണം, ക്രഷ് പേസ്റ്റ്.
നോ നോ, നന്നായിട്ട് പേസ്റ്റ് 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 ആക്കണം.
അപ്പൊ നമുക്ക് നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതേ സൈഡിൽ നമുക്ക് ചിക്കനും വേവിക്കുന്നുണ്ടോ? നീ പറഞ്ഞല്ലോ കാണുന്നത് ഇതില്ലല്ലോ, രുചി തോന്നല്ലോ, പക്ഷെ നല്ലായില്ലോ.
എനിക്ക് ലാസ്റ്റ് വരട്ടെ.
ലാസ്റ്റ് വരട്ടല്ലേ,
ഇത് ഇതൊന്നും ശൈവാൻ്റെ കൊടുത്തേക്കെടുത്തിട്ടാ.
എന്തേ ശൈവേന്തി എന്തെങ്കിലും കഴിക്കൂല, അവിടെ ആരും കഴിക്കില്ല.
ആ കൊടുക്കണ്ട, ആ കൊടുക്കണ്ടില്ല, കൊടുക്കുന്നില്ല, തന്നില്ല, അത്രേ ഉള്ളൂ. ആ ആൻറ്റി എന്ത് വെജിറ്റബിൾ കഴിക്കണേ?
കഴിക്കുന്നില്ലല്ലോ.
വെജിറ്റബിൾ മാത്രം, വേറൊന്നും കഴിക്കില്ല.
അവര് മുടിയുണ്ട, എന്തോരം മുടിയാ.
ആ അതുണ്ട്. ആ കണ്ണു വെച്ചു. ഇനി കൊഴിയുമ്പോ എൻ്റെ അമ്മേനെ ചീത്ത പറയെടുത്തിട്ടാ. വെള്ളം ഒഴിക്കണോ?
ഇടു.
ഇത് അവലോസ് പൊടിയാണേ.
ആ
ഈ ഔലസ് പൊടി നമുക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കും, നമ്മുടെ
സാധനല്ല, സാധാരണ.
സാധാ
ആ
സാധാരണ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കും, നമ്മുടെ അണ്ടി ഉണ്ടാക്കി തരും. പക്ഷെ അണ്ടി അണ്ടി
ആന്റിയാ
ദൈവമേ,
ആന്റി
അണ്ടി ഉണ്ടാക്കി തരും. ആണ്ടി ഇതേ ഉപ്പ് ഇടുന്നുണ്ട് ഇതേ എന്തോ.
വേറൊന്നും തോന്നരുതിട്ടാണ്ട്.
അപ്പൊ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇത് എത്ര കിലോ ഉണ്ടോ ഔലസ് പൊടി?
അങ്ങനെയൊന്നുമില്ല, നമ്മളിപ്പോ രണ്ട് കിലോ വാങ്ങിച്ചത് കുറച്ചൊക്കെ മാറ്റിയില്ലേ.
അതൊക്കെ കറക്റ്റായിട്ട് പറയും.
ആ
പിന്നെ ഇത് നമ്മള് പേസ്റ്റ് ഉണ്ടല്ലോ, വെളുത്തുള്ളി ഇത് അരച്ചത്.
ഈ പേസ്റ്റ്
ഇത് പേസ്റ്റ് ഇല്ല, ഇത് കുറച്ചുള്ളതുകൊണ്ട് ഇത്തിരി വെള്ളം ചേർത്ത് അരച്ചു. അല്ലെങ്കിൽ വെള്ളം ചേർക്കണം, നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ.
ഓക്കെ,
എന്താ ചിരിക്കണേ?
നിന്റെ ഒരു വാർത്ത
പോ.
കേൾക്കുന്നവരായി.
തിളച്ച വെള്ള
ആ
നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം.
കൈയിട്ടിളക്ക്.
പോടാ.
അപ്പോൾ ഇത് നമുക്ക് പൊടിക്ക് നന്നായിട്ട് കുഴച്ച് കൊടുക്കണം കേട്ടോ. നമുക്കിത് ചപ്പാത്തിക്ക് കുഴക്കൂലേ, അങ്ങനത്തെ നന്നായിട്ട് കുഴച്ച് കൊടുക്കണം.
ഏ അപ്പൊ നമ്മുടെ ഏലുക്കുട്ടീനെ നോക്കുന്ന ഹോം നേഴ്സ് ആണ് കേട്ടോ അത്, നമ്മുടെ ആന്റി. ഇവിടെ നോക്കട്ടെ ആന്റി.
നേഴ്സല്ല, ഹെഡ് നേഴ്സ്.
നമ്മുടെ ആന്റി അതെ ഇവിടെ ഒരെണ്ണമുണ്ട്. അതെ ഇതുപോലെ അതെ soikutty.
അയ്യോ
ഞാൻ എൻ്റെ കൂടുതൽ ആന്റി നോക്കും.
ഉം അത് മാറി മാറി നോക്കും എല്ലാരും. എൻ്റെ അമ്മ തിരിഞ്ഞു നോക്കൂല.
ഇനിയിപ്പോ ഓടാ ആൾക്കാർ ചോദിക്കണ്ട
അമ്മക്ക് സമയമില്ലല്ലോ, അമ്മ ജോലിക്ക് പോവും.
അപ്പൊ അങ്ങനെ
എന്നാലും ഞാൻ വരുമ്പോ വൈകുന്നേരം വരുമ്പോ ഞാൻ രാവിലെ വൈകിട്ട്
ആ അമ്മ പിന്നെ വൈകിട്ട് വന്നിട്ട് ചെയ്യും, ലീവിൽ സമയത്ത് ചെയ്യും, രാത്രി കൂടെ പോവും.
പോണം.
ആന്റി ഇടയ്ക്ക് ഇടയ്ക്ക് മാത്രം വീഡിയോയിൽ വരും. ആന്റി നമ്മുടെ സിജി അമ്മക്ക് ബ്രദർ, എൽഡർ ബ്രദർ, ആ ബ്രദർക്ക് വൈഫ് നാത്തുൻ, അമ്മക്ക് നാത്തുൻ.
നാത്തു നാത്തു നാത്തു
ആ നാത്തു അല്ലേ ഇഷ്ടം ഇഷ്ടം ആ ഇഷ്ടം. അതെ പിന്നെ ആ ഇറച്ചി ഇറച്ചിയും കൂട്ടി ഉണ്ട്.
അതെ.
അപ്പൊ ഇത് പിടിപിടീന്ന് ഉരുട്ടി
ഉരുട്ടി കൊടുക്കാം. അപ്പൊ നമുക്ക്
ഉം.
കണ്ട
ഇത് പിടിക്ക് വേണ്ടി ഊട്ടി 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 കൊടുക്കാം. അപ്പൊ ഉരുട്ടി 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 ഉരുട്ടി.
ഊട്ടി ഉരുട്ടിയല്ലേ, ഉരുട്ടി ഉരുട്ടി. പൊന്നസേ പൊന്നസേ കാണിച്ച് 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 തന്നെ കേട്ടോ ലാസ്റ്റ്.
പാവം
നോക്കട്ടെ.
വാ, സുന്ദരി നല്ല റൗണ്ട് ഉണ്ടല്ലോ.
ഓ
ഗുഡ് ഗേലോ.
ഒന്നിച്ച് പിന്നെ എല്ലാ പണിയും ചെയ്തോളും.
ചെയ്തോളും ചൊല്ലിക്കോറ.
നോക്കട്ടെ. ആ
അമ്മക്ക് ഗുഡ് ഗേലല്ലേ?
മിക്സർ എടുക്കുമ്പൊക്കെ ഇങ്ങനെ ഉരുട്ടുള്ള വീട്ടിൽ വന്നിരുന്നു മിക്സറിന്റെ മാവെടുത്ത് എപ്പോഴും ഉരുട്ടോളും.
ഓ, അപ്പൊ തന്നെ നമുക്ക് ഉള്ളില് സ്പേസ് ഇല്ല, അത് കാരണം പുറത്ത് ദേ ഇത് പുറത്ത് പിടി പുറത്ത് ഉണ്ടാക്കുന്നുണ്ട്.
ഇതിനെന്താ പറയണത് കുട്ടിയെ?
ഇതില് ഉളുറു ഉരുളി ഉരുളി
ആ
ഇത് പോരാടി, വെള്ളം പോരാ, അത് മതി.
ആ നന്നായിട്ട് തളിപ്പിച്ച് ശേഷം നമുക്ക് ഉള്ളി ഉള്ളി വരെ വരും ഞാനോ പിടി ഇടാം.
ഉള്ളിലുണ്ട് കുറച്ച് ഉപ്പിടണ്ടേ
അപ്പൊ ദേ വെള്ളത്തിൽ നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം.
ആവശ്യത്തിന്, കുറച്ച് മതി.
സകാലം സകാലം എന്താ പറയാ,
നമുക്ക് മറ്റേതിന് ഉപ്പുണ്ടല്ലോ ശകലം.
ശകലം ശകലം.
ശകലം ഉപ്പ് കൊടു ഇട്ട് കൊടുക്കും. കാരണം പിടിയില് നമുക്ക് ഉപ്പ് ഇടില്ലേ, അത് കാരണം കുറച്ച് ഉപ്പ് ഇടാം. പിന്നെ വേറെ എന്താ ഇടും അമ്മേ?
പിന്നെ ദേ ഇത് നമുക്ക് ഇത് അരച്ചതിൻ്റെ ബാക്കി, അതിപ്പോൾ കുഴപ്പമില്ല, ഒരു ഇത്തിരി ഉള്ളൂ
ആ ഇത് വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു, അത് ഇട്ടിട്ടുണ്ട്.
അരച്ചതിൻ്റെ ബാക്കി
അമ്പറേ വെള്ളം നമുക്ക് നന്നായിട്ട് തളിച്ചോ.
കേട്ടോ.
അപ്പൊ നമുക്ക് പിടി എത്രയുണ്ടല്ലേ, അപ്പൊ പതുക്കെ ഇട്ടി കൊടുക്കാം.
ആ ആ ഇട്ടോ, പതുക്കെ ഇട്ടോ. ആ കുഴപ്പമില്ല ഇട്ടോ. വെള്ളം കൂടുതലാ.
കൂടുതലായോ?
അതാരാ അതാരാ?
പാവ അല്ലേ പുനസേ? അപ്പൊ ഇത് നമുക്ക് നന്നായിട്ട് തളിക്കണല്ലേ?
ആ ഇത് ഇത് കിടന്ന് വേവണം.
അപ്പൊ ഇത് നമുക്ക് നന്നായിട്ട് തളിപ്പിച്ച് കൊടുക്കണം, വേഗണം.
ആ, മണം മണം മണം. ആ മണം വിജയ്, മണം മണം മണം.
മണം നല്ല മണമുണ്ടല്ലോ.
ഏയ് നോക്കിയിട്ട് ഇടണോ അത്?
കുറച്ച് ഉപ്പും കൂടി ഇടണം. മതി,
ഇന്ന് പൊട്ടില്ല കേട്ടോ.
ഒന്ന് പൊട്ടിയില്ല.
എന്താ
ഉം പൊട്ടില്ല, ഉണ്ട ഉണ്ട പൊട്ടില്ല.
ഈ ഉണ്ട ചിലപ്പോൾ പൊട്ടിപ്പോവും.
ഓ, ഇത് എന്താണ് ഇങ്ങനെ ചെയ്യുന്നേ?
അത് നമുക്ക് കുറച്ച്
കുറച്ച് തണുപ്പുന്നോട്
ഓ,
തണുക്കണം.
എനിക്ക് തണുപ്പ് ഇഷ്ടമല്ല.
തണുക്കണ ഇഷ്ടമല്ല.
ചൂട് കിട്ട കഴിച്ചോ. ചൂട് ആറുന്നല്ലേ അമ്മേ?
ചൂടാറിയിട്ട് കഴിക്കാൻ നല്ലത്, ടേസ്റ്റ് ഉണ്ട്.
ചൂട് ചൂട് ആറിയിട്ട് കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ട് പറയുന്നുണ്ട്. അപ്പൊ ദേ നമുക്ക് കുറച്ച് നേരം വെക്കാം. അത് പിടി കോഴി വെച്ച് റെഡിയായി. അടുത്ത ലാസ്റ്റ് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇപ്രായം
ഫസ്റ്റ് ഏലുക്കുട്ടി കൊടുക്കാം.
അല്ല അല്ല, ഇവൾക്കൊന്നും നീ കഴിച്ചിട്ടില്ല ഇതിക്ക് മുമ്പ്?
ഇപ്രായം പറയാം കേട്ടോ. മുമ്പ് ഒരു പ്രാവശ്യം കഴിച്ചു, പക്ഷെ എനിക്ക് അത്ര ഇത് തോന്നൂല. ആ സമയത്ത് തേങ്ങ പാല് കിട്ടി ഉണ്ടാക്കിയല്ലോ, അപ്പൊ എനിക്ക് അത്ര ടേസ്റ്റ്
ആ
ഫസ്റ്റ് ഏലുക്കുട്ടി കൊടുക്കാം.
തോന്നിയില്ല.
പക്ഷേ ഏലിക്കുട്ടി കൊടുത്തിരുന്നെങ്കിൽ ഒരു കാര്യം ഞാൻ മുമ്പേ പറയാം, ഏലിക്കുട്ടി എന്തെങ്കിലും കുറ്റം പറയും.
ആ ആ പറ പറ എന്താ പറയുന്നത്?
എന്താ വെച്ചാൽ പുള്ളിക്കാരത്തി ഇല്ലാതെ ഉണ്ടാക്കിയതാണല്ലോ, അപ്പൊ അത് കുറവുണ്ട് ഇത് കുറവുണ്ടെന്ന് അമ്മ എന്തെങ്കിലും കുഴപ്പം നീ കൊണ്ടുപോയി കൊടുത്തു നോക്ക്.
ആ ഓക്കെ ഓക്കെ ശരി.
വാ,
അപ്പൊ അതെ അമ്മ പ്രഡിക്ഷൻ നോക്കാട്ടോ, അമ്മയുടെ നോക്കാം.
സാരമില്ല.
അതത് ശരിയായില്ല, ഇത്തിരിയും കൂടി അത് വേണമായിരുന്നു, ഇത്തിരിയും കൂടി ഇത് വേണമായിരുന്നു.
ഫസ്റ്റ് അമ്മക്ക് ടേസ്റ്റ് കൊടുക്കുന്നു പറയാം, ടേസ്റ്റ് ചെയ്യിപ്പിക്കാം.
നമ്മുടെ പ്രഡിക്ഷൻ നോക്കട്ടെ.
നമ്മുടെ പ്രഡിക്ഷൻ ഒരു തെറ്റുണ്ടാവില്ല. എനിക്ക്
അമ്മേ പിടിയടിച്ച് റെഡിയായി.
റെഡിയായി റെഡിയായി.
കുറച്ച് തരാട്ടോ.
കഴിക്കാ.
ഞാൻ കഴിച്ചു നോക്കട്ടെ, ഞാൻ വെക്കുന്നതാണോ നിന്റെ അമ്മ വെച്ചതാണോ?
ആ
ലോ അമ്മച്ചിക്ക് കൊടുക്കാം. അമ്മച്ചി കൊറേ കഴിക്കൂല, കുറച്ച് മാത്രം കഴിക്കും. അപ്പൊ ഓ കൊറേ കഴിക്കും.
ഓ
ഓ
എന്നാ എന്നാ എന്നാ
കുറേ കഴിച്ചാൽ കുറച്ച്.
കുറച്ചുതാ കഴിക്കുമോ?
എന്താ അമ്മേ,
കൊറേ കഴി കുറച്ച് ഇത് പൊക്കി കൊടുത്തേ. അപ്പേ
ഉം കുഴപ്പമില്ല.
എങ്ങനുണ്ടോ?
കുഴപ്പമില്ല. പിന്നെ ഉപ്പിന് കൂടുതലാണോ അല്ലേ?
അമ്മ ഇങ്ങനെ പറയുന്ന അമ്മ പറഞ്ഞു.
ആ ഉപ്പ്.
ഏ ഇല്ല, അമ്മ അവിടെ ഉള്ള ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അമ്മ കുറ്റം പറയണം.
ഉം
അമ്മ അവിടെ ഇല്ലെങ്കിൽ കുറ്റം പറയും.
അവ എന്തേലും കുറ്റം പറയുന്നത് ഞാൻ ഇവനോട് പറഞ്ഞിട്ടാ വന്നേ.
ഞാൻ കുറ്റമല്ല പറഞ്ഞ, കുറ്റം പറയില്ല.
പിന്നെ ഉപ്പില്ലാന്നുള്ള കുറ്റല്ലേ?
ആ
ഉപ്പില്ലാന്നല്ല, ഉപ്പ് ലേശം കൂടുതലാണ്.
ബാക്കിയാ ബാക്കിയാ
ലേശം
അതായത് അമ്മ പറഞ്ഞ കറക്റ്റായിട്ടുണ്ട്.
അതൊക്കെ കുഴപ്പമില്ല. അതൊക്കെ കുഴപ്പമില്ല.
അല്ലേ അമ്മേ
അതിനെടുത്തോ?
കൊടുക്കാം.
ഇത് അതിനോട് പറയാ ഈ
അവിടെ കറി എങ്ങനെ നോക്കില്ലേ? ആ സന്തോഷായി. എത്ര നാളെ പറഞ്ഞോണ്ടിരിക്കണേ, വീണപ്പോ തൊട്ട് പറയണ പിടിയിറച്ചി പിടിയിറച്ചി.
നല്ലതല്ലേ?
എന്നാ കുഴപ്പമില്ല.
എന്നാണ് പറയണേ, നല്ലതാന്ന് പറയാൻ ഒരു ഇത്തിരി മടി.
ആ അതങ്ങനെ പറയുള്ളൂ.
അമ്മ ഉണ്ടായില്ലല്ലോടാ.
അങ്ങനെ എത്ര നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഇതാവില്ലേ?
അമ്മച്ചേ
ഉണ്ടാത്താ നല്ലതാ ടേസ്റ്റ്.
ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്, ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
അയ്യോ ഉണ്ടാ ടേസ്റ്റ് ഉണ്ടോ?
ഏതാ?
അത് അമ്മയില്ലാത്തവരുടെ നന്നായേ.
ആ
അമ്മയുടെ നൂറ് അഭിപ്രായം പറയും.
ശരിയാ.
അമ്മേനെ കിച്ചണിൽ മിസ് ചെയ്തു.
അതോ ഇനി അടുത്തൊന്നും വേണ്ട, ഞാൻ എനിക്കട്ടെ.
അടുത്തെന്താ വേണ്ട? പറ പറ.
നിങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ തീർന്നാലേ നിങ്ങൾ പറയും,
ഓ
ശരിയായില്ല അല്ലേ അമ്മേ?
ആ നിങ്ങൾ പറയോ കണ്ടോ നിങ്ങളില്ലാണ്ട് ഞങ്ങൾ ഉണ്ടാക്കി നല്ല സൂപ്പറായിട്ട്.
എന്തൊക്കെ പറയടാ ഇത്.
കുറച്ച് തല താത്തത്തെ
ആ താത്തു താത്തു.
ഇങ്ങനെ ഒഴിക്കണം.
കഴിച്ചിട്ട് പാവെന്നൊക്കെ പറയണോട്ടാ.
ആക്ടിങ് ചെയ്തോളാം അല്ല, ആക്ടിങ് ചെയ്തു.
എള്ള്. അപ്പൊ ഇത് നമുക്ക് കഴിച്ച് നോക്കാട്ടോ, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദേ കാണുമ്പോ നല്ല ഭംഗിയുണ്ടാ.
അമ്മ പറയണ ആക്ടിങ് ചെയ്ടി. വാ പറ.
വാ എന്നൊക്കെ പറഞ്ഞു.
സൂപ്പർ, നല്ല
അതല്ലേ
ഉം ഇത് നല്ല ടേസ്റ്റ്. നമുക്ക് തേങ്ങ ഇടുക്കിട്ട് ഇത്
തേങ്ങ വറുത്ത വെച്ചപ്പോ ടേസ്റ്റ് ഉണ്ടല്ലേ?
ഉം ഉം എന്നാ പൊക്കുതാ.
നല്ലടാ.
ഞാൻ ഞാൻ കഴിച്ചോളാം,
ഉം
കഴിച്ചോളെ.
ഞാൻ കഴിച്ചോളാം കഴിച്ചോളാം.
നല്ല ടേസ്റ്റാ.
പിന്നെ ജീരകം
അതിന് കഴിവുണ്ടോ?
ആള് കുറച്ച് കഴിഞ്ഞ് കഴിക്കുന്നു.
വെളുത്തുള്ളിയൊക്കെ അവള് കുറച്ചായിട്ട് കഴിക്കുള്ളൂ.
ആ
നമ്മൾ ചപ്പാത്തി നേരത്തെ കഴിച്ചേ. പിന്നെ നമ്മൾ ജീരകം വെളുത്തുള്ളിയൊക്കെ
ഇതൊക്കെ വേണ്ടി ഒന്ന് തിന്നിട്ട് ഇരിക്കണുണ്ടായിരുന്നു കേട്ടോ. രാവിലെ രണ്ട് ദിവസം കഴിച്ചോ, ഉച്ചക്ക് ചോറും ഉണ്ടിലത് പിടിയിറച്ചി ഉണ്ടാക്കിയിട്ട് എത്ര മണിയായി? നാല് മണി കഴിഞ്ഞിട്ടുണ്ടായി. പക്ഷെ നമുക്ക് ഇപ്പൊ കഴിക്കണ അഞ്ച് മണി.
ഹലോ, എന്താ മൂഡോഫ്?
കുനിച്ച് ടേസ്റ്റ് ഉണ്ടോ?
ആള് ആള് കഴിക്കില്ല അത്.
ടേസ്റ്റ് ഇല്ല.
അവളത് കഴിക്കില്ല.
chicken മാത്രം.
chicken chicken മാത്രമല്ല.
അപ്പൊ എല്ലാരും ലൈക്ക് തരാം.
അമ്മേ, ഇന്ന് chicken.
അപ്പൊ എല്ലാരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുന്നുട്ടോ, മറക്കല്ലേ. അപ്പൊ എല്ലാവരും bye bye, thanks for watching.
ആ, ആ.
ആ.